ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഗേറ്റ് കടന്നിങ്ങനെ വരുന്ന ആളാരാ അറിയോ? ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള താമസിക്കുന്ന ഒരു മുസ്ലിം ഫാമിലി ഉണ്ട്. അപ്പോൾ അവരുടെ വക ഇന്ന് ഞങ്ങൾക്ക് ഇപ്രാവശ്യം പെരുന്നാൾ ബിരിയാണി കൊണ്ട് വരികയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ റിൻഷക്കുട്ടി. ഏ അപ്പം ഈ പ്രാവശ്യത്തെ പെരുന്നാൾ ബിരിയാണിയും അങ്ങനെ ഞങ്ങളുടെ വീട്ടിലെത്തി. അങ്ങനെ വർഷങ്ങളായിട്ട് തുടർന്നു കൊണ്ട് പോകുന്നൊരു ബന്ധമാണ് ഓണത്തിന് അങ്ങോട്ടും പെരുന്നാളിന് ഇങ്ങോട്ടൊക്കെ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്രാവശ്യം ഞങ്ങളുടെ പെരുന്നാളെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ മോളുടെ അതേ പ്രായമാണ്, രണ്ടുപേരും ഒരുമിച്ചാണ് പഠിക്കണത്. അപ്പോൾ വെക്കേഷന് വന്ന സമയത്ത് ആണ് നമുക്ക് ഈ ബിരിയാണിയും കൊണ്ടൊക്കെ ആയിട്ട് എത്തിയത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരമല്ലേ, എപ്പോഴും കാണാൻ പറ്റാറില്ല. അപ്പോൾ കിട്ടുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്തതും എവിടുന്നാണ് എടുത്തത് എന്തൊക്കെയാണെന്നൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഡ്രസ്സ്. നല്ല വർക്കൊക്കെ സിമ്പിൾ ആൻഡ് ഹമ്പിളാണ്, എന്നാൽ നല്ല അടിപൊളി ലുക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോ വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അയാൾ ബുക്ക് വായിക്കാൻ വേണ്ടി തന്നിട്ടുണ്ടായിരുന്നു, ഫേമസ് ബുക്കായ റാം കെയർ ഓഫ് ആനന്ദി. അപ്പോൾ ആ ഒരു ബുക്ക് ഞാൻ വായിച്ചിട്ടില്ല, മോള് വായിച്ചവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൊടുത്തയച്ചു, കയ്യോടെ മറന്നു പോകണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. എൻ്റെ മോളും ഇവളും ഒരേ ഒരു മാസം വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ അത്രയ്ക്കും അന്ന് മുതലുള്ളൊരു ബന്ധം തന്നെയാണ് ഞങ്ങളുടേതെന്ന് പറയുമ്പോൾ. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ബിരിയാണി പാത്രം ഒന്ന് തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കണ്ട് ആസ്വദിച്ചോളൂ. ഞങ്ങൾ അടിപൊളിയായിട്ട് ബിരിയാണിയൊക്കെ കഴിച്ചതിന് ശേഷം ബാക്കിയുള്ള അഭിപ്രായമൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങളെന്ന് പറയുന്നത്. നല്ല നല്ല മണം വരുന്നുണ്ട്, നല്ല പുതിനയിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അതുകൊണ്ട് തന്നെ നല്ല ആ ഒരു ചൂടോട് കൂടിയാകുമ്പോഴേ നല്ലൊരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഈ പാത്രം എന്തായാലും കൊടുക്കേണ്ടതാണല്ലോ. അപ്പോൾ അത് കാരണം കൈയോടെ തന്നെ ആ വക പരിപാടികളൊക്കെ ഒന്ന് ചെയ്യാണ് കേട്ടോ. പാത്രം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അതിങ്ങനെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ മെല്ലെ, പിന്നെ ചോറ് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ കൊട്ടുന്ന സമയത്ത് പോയാലോ എന്ന് പേടിച്ച് പേടിച്ച് മെല്ലെ മെല്ലെ ചെയ്യായിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് കുറച്ചായിട്ട് ഇടാം. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ചിക്കൻ ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണിയും ചെറുതായി ചിക്കൻ ഫ്രൈ ചെയ്തൊക്കെ അതിലുണ്ടായിരുന്നു. ഇതായിരുന്നു കേട്ടോ നമ്മുടെ ബിരിയാണിയുടെ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് തമ്പനയിലൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടൊന്ന് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പല പോസിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊരു പോസായിരുന്നു, നെക്സ്റ്റ് വേറൊരു പോസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല അടിപൊളി ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ, പറയാതെ വയ്യ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഓരോ ഓണം പെരുന്നാളും ഒക്കെ കഴിഞ്ഞ് പോകുന്നത്. തൊട്ടടുത്താന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇടയിലൊരു വീടും കൂടി ഉണ്ട്. അപ്പോൾ ആ വീട് കാരണം ഇപ്പോൾ ഈ വീട് കാണാറില്ല എന്ന് മാത്രം.
അങ്ങനെ ഞങ്ങൾ എന്നും സ്ഥിരമായി കണ്ടും സംസാരിച്ചിരുന്ന ആളുകളൊക്കെയാണ്. ഇപ്പം പിന്നെ കുറേ ബിസിയായി പോയി. ഞാനും വർക്കിൽ ജോലിക്ക് പോവും, അപ്പോൾ അവരെയും കാണൽ കുറവാണ്, അവരും ഇവിടെ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ. എന്നാലും ഈ വക ദിവസങ്ങളിലൊക്കെ പരമാവധി ഞങ്ങൾ കാണാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അവസാനം ഞങ്ങളുടെ ബിരിയാണിയുടെ അവസാനത്തെ ഭാഗം കൂടി അങ്ങോട്ട് എനിക്ക് കൊട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റിൻഷക്കുട്ടിക്കും ഉണ്ട് കേട്ടോ അടിപൊളിയായിട്ടൊരു യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. പക്ഷേ വീഡിയോസല്ല, അധികം ഷോർട്സൊക്കെയാണ്. നസ്ല ഇസ എന്നാണ് ആ ചാനലിൻ്റെ പേര്. പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ അപ്പോൾ ബിരിയാണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി തിരിച്ചു പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ കായ പഴുത്തിട്ടുണ്ട്, ആകെ ഒരു ചീർപ്പ് മാത്രമാണ് പഴുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം എന്നാൽ ആ ഒരു ചീർപ്പ് പഴം അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളൊരു കൊല ചെയ്യാൻ തീരുമാനിച്ചു. അത്യാവശ്യം വെയിറ്റ് ഉണ്ടായിരുന്നു, ചെറുപഴമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രമല്ല പഴങ്ങളൊക്കെ ഇങ്ങനെ തിങ്ങി അടുപ്പിച്ചടുപ്പിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ കൊലയിൽ സക്സസ് ആവാൻ പോവുകയാണ്. അയ്യോ, ആകെ മൽപ്പിടുത്തായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ചിട്ട്. എങ്ങനെയെങ്കിലുമൊക്കെ ഒന്നൊരു ചീർപ്പ് പഴം ഇരിയണേൻ്റെ ഒരു സാഹസമാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവസാനം ഞാൻ ആ ഒരു ചീർപ്പ് പഴം മുറിച്ചെടുത്തു. അങ്ങനെ അതിൻ്റെ വധവും കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ് നമ്മുടെ പെരുന്നാൾ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കുഞ്ഞ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.